എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സംസ്ഥാനത്തെ റേഷൻ കടകളിലൂടെ ഈ ഓണത്തിനും സൗജന്യ ഭക്ഷ്യകിറ്റ് വിതരണം ചെയ്യാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ അടുത്ത മാസം പകുതിയോടുകൂടി റേഷൻ കടകൾ അനിശ്ചിതകാലത്തേക്ക് അടച്ചിട്ട് സമരം ചെയ്യാൻ പോവുകയാണ്. ഇതുൾപ്പെടെ മഞ്ഞ, പിങ്ക്, നീല, വെള്ള റേഷൻ കാർഡുള്ളവർ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. ആദ്യത്തെ അറിയിപ്പ്, ഈ മാസത്തെ റേഷൻ വാങ്ങാനുള്ള അവസരം ഇനി കേവലം 4 ദിവസം മാത്രമാണ് എന്നുള്ളത് മനസ്സിലാക്കുക. ഇതുവരെ റേഷൻ വാങ്ങാത്തവരും കഴിഞ്ഞ 2 മാസങ്ങളിൽ റേഷൻ വാങ്ങാതെ ഈ മാസം റേഷൻ വാങ്ങാതിരിക്കുന്ന മഞ്ഞ, പിങ്ക്, നീല റേഷൻ കാർഡുള്ളവരും പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത് ഈ മാസം റേഷൻ വാങ്ങിയിട്ടില്ല എങ്കിൽ മുൻഗണനാ വിഭാഗത്തിൽ നിന്നും ഒഴിവാക്കുന്നതാണ്. അവസാന ദിവസങ്ങളിലെ തിരക്കുണ്ടാകും. അതുകൊണ്ട് തന്നെ സെർവർ തകരാറുണ്ടാവാൻ സാധ്യതയുള്ളതിനാൽ റേഷൻ വാങ്ങാൻ പോകുന്ന ആളുകൾ മൊബൈൽ ഫോണുമായി പോവണമെന്ന് പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കുന്നു. അടുത്ത അറിയിപ്പ്, ഈ ഓണത്തിന് സൗജന്യ ഭക്ഷ്യകിറ്റും അതുപോലെ സ്പെഷ്യൽ അരിയും പഞ്ചസാരയും എല്ലാ റേഷൻ കാർഡുകാരെയും തൃപ്തിപ്പെടുത്തുന്ന രീതിയിൽ വൻ പ്രഖ്യാപനമാണ് ഇപ്പോൾ മുഖ്യമന്ത്രി നടത്തിയിട്ടുള്ളത്. അതുമായി ബന്ധപ്പെട്ട അറിയിപ്പുകളാണ് പറയുന്നത്. ഓണത്തിന് AAY വിഭാഗമായിട്ടുള്ള മഞ്ഞ റേഷൻ കാർഡുള്ള ആളുകൾക്ക് സൗജന്യ ഭക്ഷ്യകിറ്റ് വിതരണം ചെയ്യാൻ തീരുമാനിച്ചു. അതേസമയം പിങ്ക് റേഷൻ കാർഡിനും മറ്റുള്ള റേഷൻ കാർഡുള്ളവർക്കും സൗജന്യ ഭക്ഷ്യകിറ്റ് ഈ പ്രാവശ്യവും റേഷൻ കട വഴി ലഭിക്കില്ല. കഴിഞ്ഞ പ്രാവശ്യവും അത് ഉണ്ടായിരുന്നില്ല. സ്പെഷ്യൽ പഞ്ചസാര വിതരണം ചെയ്യും, അതും മഞ്ഞ റേഷൻ കാർഡിന് തന്നെയാണ്. സ്കൂൾ കുട്ടികൾക്ക് ഉച്ചഭക്ഷണ പദ്ധതി, ആദിവാസി വിഭാഗങ്ങൾക്കുള്ള പ്രത്യേക കിറ്റുകൾ എന്നിവ സപ്ലൈകോ വഴി ഓണത്തിന് മുമ്പ് തന്നെ വിതരണം ചെയ്യും എന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്. ഒപ്പം പൂഴ്ത്തിവെപ്പ്, കരിഞ്ചന്ത തുടങ്ങിയവ നിയന്ത്രിക്കുന്നതിന് ആവശ്യമായ പരിശോധനകൾ ഓണത്തിന് മുമ്പ് കർശനമാക്കാൻ ചീഫ് സെക്രട്ടറിക്ക് മുഖ്യമന്ത്രി നിർദ്ദേശം നൽകിയിട്ടുമുണ്ട്. ഓണത്തിന് മുന്നോടിയായി എല്ലാ സപ്ലൈകോയിലും സബ്സിഡി സാധനങ്ങൾ എത്തിക്കുന്നതിനുള്ള വേണ്ട നടപടികൾ സ്വീകരിക്കും. ഇതിനുവേണ്ടി പ്രത്യേക തുക സർക്കാർ അനുവദിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മഞ്ഞ റേഷൻ കാർഡിന് റേഷൻ കടയിലൂടെ ആനുകൂല്യം ലഭിക്കുമ്പോൾ പിങ്ക്, നീല, വെള്ള റേഷൻ കാർഡുള്ളവർക്ക് സബ്സിഡി സാധനങ്ങളും കെ റൈസും ലഭിക്കും. ഇതുകൂടാതെ 50-50 പദ്ധതി പ്രകാരം സബ്സിഡി ഇതര 50 ഇനം സാധനങ്ങളും വിലക്കുറവിൽ ലഭിക്കുന്നതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ് റേഷൻ വ്യാപാരികളുടെ സമരത്തെക്കുറിച്ചാണ്. 2 തവണ സമരം ചെയ്തിട്ടും സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും അനുകൂല സമീപനം ഉണ്ടാവാത്തതിൽ പ്രതിഷേധിച്ച് അടുത്ത മാസം പകുതിയോടുകൂടി റേഷൻ കടകൾ പൂർണ്ണമായും അടച്ചിട്ട് സമരം ചെയ്യാനാണ് റേഷൻ കോർഡിനേഷൻ സമിതിയുടെ നീക്കം. 6 വർഷമായി റേഷൻ വിതരണ കമ്മീഷൻ പരിഷ്കരണം നടപ്പിലാക്കിയിട്ടില്ല എന്നും കിറ്റിൻ്റെ കമ്മീഷൻ നൽകിയിട്ടില്ല എന്നും പറഞ്ഞാണ് പ്രധാനമായും സമരം ചെയ്യുന്നത്.
അപ്പോൾ ഈ ഓണത്തിനും ഭക്ഷ്യക്കിറ്റുണ്ട്. ഈ മാസത്തെ റേഷൻ വിതരണം അവസാന ദിവസങ്ങളിലേക്ക് കടന്നിരിക്കുകയാണ്. അടുത്ത മാസം പകുതിയോട് കൂടിയിട്ട് റേഷൻ വ്യാപാരികൾ അനിശ്ചിതകാലമായിട്ട് സമരത്തിലേക്ക് കടക്കും എന്നും അറിയിച്ചിട്ടുണ്ട്. ഈ മൂന്ന് പ്രധാനപ്പെട്ട റേഷൻ അറിയിപ്പുകളാണ് ഈ വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കാനുള്ളത്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.